വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലാകട്ടെ അല്ലെങ്കിൽ തന്നെ പൊതുസമൂഹത്തിലൊക്കെയുള്ള ഒരു അഭിപ്രായം, വിസ്ഡക്കാർ കുറച്ച് കടുംപിടുത്തക്കാരൻ എന്ന ഒരു പ്രയോഗം കാണാറുണ്ട്. അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനങ്ങളിൽ കുറച്ച് നമ്മൾ ആ വാചകം തീവ്രത എന്നൊക്കെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അങ്ങനെയുണ്ടോ വിസ്ഡത്തിന് മാത്രമായിട്ട് ഒരു തീവ്രമായ നിലപാടുകൾ, അങ്ങനെ കാഴ്ചപ്പാടുകളുണ്ടോ?
ഇതിന് സാധാരണ പറയാനുള്ളൊരു പദം അനുഷ്ഠാന തീവ്രത എന്നാണ്.
അതെ,
ഒരു കാര്യം തീവ്രതയാണോ അത് അത് മിതവാദമാണോ എന്നൊന്നും തീരുമാനിക്കേണ്ടത് നമ്മളല്ല. നമ്മൾ ഖുർആനിലും ഹദീസിലും വന്ന കാര്യം പ്രവാചകനും സഹാബത്തും എങ്ങനെയാണോ സ്വീകരിച്ചത് അതുപോലെ സ്വീകരിക്കും. അതുപോലെ സ്വീകരിക്കുന്നത് തീവ്രവാദമാണ് അല്ലെങ്കിൽ അനുഷ്ഠാന തീവ്രതയാണെന്ന് പറഞ്ഞാൽ അത് നമ്മളെ മാത്രം ബാധിക്കുന്നതല്ല, അത് മുൻഗാമികളെ കൂടി ബാധിക്കുന്ന വിഷയമാണ്. ആദ്യത്തെ ആദ്യത്തെ പ്രതി ആരാകുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്ഷേപിക്കുന്ന ആൾക്കാർ നല്ലോണം ആലോചിക്കണം. ഒരായത്തിലുള്ളതും ഒരു ഹദീസിലുള്ളതും അത് ഉള്ളതുള്ളതുപോലെ ഞങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മെ അനുഷ്ഠാന തീവ്രവാദികളെന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ ആ അമ്പ് നേരെ പാഞ്ഞെത്തുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിരസിൽ കൂടിയാണ് എന്ന കൃത്യമായ ധാരണ ഇത് പറയുന്ന ആളുകൾക്കുണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് എന്ന് തെളിയിച്ചാൽ ഓക്കെ, ഒരു പ്രശ്നമില്ല.
അതെ
അത് തെളിയിക്കണം, സ്പെസിഫിക് ആയിട്ട് പറയണം, കാടടച്ച് പറയാൻ പാടില്ല. ഏത് വിഷയത്തിലാണ് നമ്മുടെ സ്റ്റാൻഡിൽ ഏത് വിഷയത്തിലാണ് അനുഷ്ഠാന തീവ്രതയുള്ളത്? ഇതെന്താ പറയുക, കാടടച്ച് പറയാൻ എല്ലാവർക്കും കഴിയും. ഒരു ഉദാഹരണം പറയാൻ പറഞ്ഞാൽ ആ ഉദാഹരണം പലർക്കും കിട്ടുന്നല്ല. അതിന് ഇന്നൊരു ഉദാഹരണമാണ് നിങ്ങൾ തീവ്ര തീവ്രതയുള്ള ആൾക്കാരാണെന്നുള്ളതിന് ഇന്ന ഉദാഹരണമാണെന്ന് പറഞ്ഞാൽ പറയാൻ അവർക്ക് കിട്ടുന്നില്ല. ഇനി കിട്ടുകയാണെങ്കിൽ തന്നെ ആ സ്പെസിഫിക് ആയിട്ടാണ് പറയുമ്പോൾ അത് കള്ളി വെളിച്ചത്താവും. അപ്പോൾ എന്താ വെച്ചാൽ അത് ആയത്തിലോ ഹദീസിലുള്ളതാവും.
അതെ
ഉള്ളത് പറഞ്ഞാൽ എങ്ങനെ തീവ്രവാദമാകുക? ആണെങ്കിൽ പ്രവാചകൻ സ്വഹാബത്തൊക്കെ പെടൂലേ?
അതെ.
അപ്പോൾ ഇല്ല, എപ്പോഴാണ് തീവ്രത കാര്യമാകുക എന്ന് വെച്ചാൽ മതത്തിൽ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോയിട്ട് കാര്യങ്ങൾ പറയുമ്പോഴാണ്. അങ്ങനെ നമ്മൾ പറയില്ല. പറഞ്ഞ ഏതെങ്കിലും വിഷയങ്ങളുണ്ടെന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കുകയാണെങ്കിൽ പരിശോധിക്കും. പരിശോധിച്ചിട്ട് നമ്മൾ പറഞ്ഞിടത്ത് തകരാറുണ്ടെങ്കിൽ അത് കൃത്യമായി തിരുത്താൻ യാതൊരു മറുപടി മടി നമുക്കില്ല. കാരണം നമുക്കിവിടെ ജയി പറഞ്ഞതിൻ്റെ മേലെ പറഞ്ഞ് മേലെ നിൽക്കുക എന്നുള്ളതല്ല, നമുക്ക് അള്ളാൻ്റെ മുമ്പ് പോകണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതൊന്നും ബോധപൂർവം സംഭവിക്കൂല. എവിടെയെങ്കിലും അങ്ങനെ സ്ഖലിതങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരുത്തും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യില്ല, അതിൽ മുന്നോട്ട്. അപ്പം ഒരിക്കലും പിന്നെ തീവ്രത എന്ന് പറയുന്നത് പ്രമാണത്തിൻ്റെ അപ്പുറത്തേക്ക് പോയി കാര്യങ്ങൾ സംസാരിക്കലാണ്, നമ്മൾ ചെയ്യാറില്ല.